AR റഹ്മാന് ഓസ്കർ അവാർഡ് നേടിക്കൊടുത്ത പാട്ടായിരുന്നു സ്ലം ഡോഗ് മില്യണയർ എന്ന ചിത്രത്തിലെ ജയ് ഹോ എന്ന ഗാനം. ഓസ്കർ മാത്രമല്ല, ഗ്രാമി ഉൾപ്പെടെ നിരവധി ലോകോത്തര പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഒക്കെ AR റഹ്മാന് നേടിക്കൊടുത്ത ഗാനമായിരുന്നു ഇത്. ഈ ഗാനം യഥാർത്ഥത്തിൽ റഹ്മാനല്ല കമ്പോസ് ചെയ്തതെന്ന് പറയുകയാണ് സംവിധായകൻ രാം ഗോപാൽ വർമ്മ. ഫിലിം കമ്പാനിന് നൽകിയ അഭിമുഖത്തിലാണ് രാം ഗോപാൽ വർമ്മ ഈ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. ഗായകൻ സുഖ്വീന്ദർ സിംഗ് ആണ് ജയ് ഹോ ഒരുക്കിയതെന്നാണ് രാം ഗോപാൽ വർമ്മ പറയുന്നത്. 2008-ൽ പുറത്തിറങ്ങിയ സൽമാൻ ഖാൻ കത്രീന കൈഫ് ചിത്രം യുവരാജിന് വേണ്ടിയാണ് ആദ്യം ജയ് ഹോ എന്ന ഗാനം ചിട്ടപ്പെടുത്തിയത്. സുഖ്വീന്ദർ സിംഗ് ആണ് ഈ പാട്ടിന് പിന്നിൽ. ഈ പാട്ടൊരുക്കുമ്പോൾ AR Rahman ലണ്ടനിലായിരുന്നുവെന്നും സംവിധായകൻ രാം ഗോപാൽ വർമ്മ പറയുന്നുണ്ട്. യുവരാജ് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ സുഭാഷ് ഘായ് എത്രയും വേഗം പാട്ട് ചിത്രീകരിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. സംവിധായകൻ തിരക്ക് കൂട്ടിയതുകൊണ്ടാണ് AR Rahman പാട്ട് ചിട്ടപ്പെടുത്താൻ സുഖ്വീന്ദറിനെ ഏൽപ്പിച്ചത്. അങ്ങനെയാണ് സുഖ്വീന്ദർ ജയ് ഹോ ഈണം സൃഷ്ടിച്ചത്. എന്നാൽ ഈ ഗാനം യുവരാജ് എന്ന ചിത്രത്തിന് അനുയോജ്യമല്ല എന്ന് നിർമ്മാതാവ് തീരുമാനിച്ചു. അങ്ങനെ ചിത്രത്തിൽ നിന്നും പാട്ട് ഒഴിവാക്കി. പിന്നീട് തൊട്ടടുത്ത വർഷം സ്ലം ഡോഗ് മില്യണയർ എന്ന ചിത്രത്തിനു വേണ്ടി AR Rahman ഈ പാട്ട് ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് രാം ഗോപാൽ വർമ്മ പറയുന്നത്. സംഗീതമൊരുക്കുന്നതിനായി കോടികൾ പ്രതിഫലം വാങ്ങിയ റഹ്മാൻ സുഖ്വീന്ദർ ചിട്ടപ്പെടുത്തിയ ഈണമാണ് തനിക്ക് നൽകിയതെന്നറിഞ്ഞപ്പോൾ സുഭാഷ് ഘായ് റഹ്മാനോട് പൊട്ടിത്തെറിച്ചുവെന്നും അഭിമുഖത്തിൽ രാം ഗോപാൽ വർമ്മ പറയുന്നുണ്ട്. എന്ത് ധൈര്യത്തിലാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതെന്നാണ് റഹ്മാനോട് സംവിധായകൻ സുഭാഷ് ഘായ് ചോദിച്ചത്. റഹ്മാനോട് കയർത്ത സംവിധായകന് മഹത്തായ മറുപടിയാണ് റഹ്മാൻ നൽകിയതെന്നും രാം ഗോപാൽ വർമ്മ പറയുന്നു. സർ, നിങ്ങൾ എന്റെ പേരിനാണ് പണം നൽകുന്നത്, എന്റെ സംഗീതത്തിനല്ല. എനിക്ക് വേണ്ടി മറ്റൊരാൾ ചിട്ടപ്പെടുത്തുന്ന സംഗീതം എന്റേതാണെന്ന് ഞാൻ അംഗീകരിച്ചാൽ അത് എന്റെ പേരിൽ തന്നെയാകും. എന്റെ ഡ്രൈവറിന് പോലും ചിലപ്പോൾ സംഗീതം സൃഷ്ടിക്കാനാകും, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും. അത് എന്റെ പേരിൽ വന്നാൽ ആ ഈണം എന്റേതാണെന്ന് എഴുതപ്പെടുമെന്നായിരുന്നു AR റഹ്മാന്റെ പ്രതികരണമെന്നും രാം ഗോപാൽ വർമ്മ പറയുന്നുണ്ട്. അതേസമയം 2009-ലാണ് സ്ലം ഡോഗ് മില്യണയർ എന്ന ചിത്രം പുറത്തിറങ്ങിയത്. ഡാനി ബോയിലായിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. ഗുൽസാർ, തൻവി എന്നിവർ ചേർന്നാണ് ജയ് ഹോ എന്ന ഗാനത്തിന് വരികൾ എഴുതിയത്. AR Rahman, Sukhwinder, Tanvi, Mahalakshmi Iyer, Vijay Prakash എന്നിവർ ചേർന്നാണ് ഗാനം ആലപിച്ചത്. പാട്ടൊരുക്കുന്ന വേളയിൽ കോവിഡ് ലോക്ക്ഡൌണിന് സമാനമായ സാഹചര്യമായിരുന്നുവെന്നും താൻ ലണ്ടനിലും ഗാനരചയിതാക്കളും ഗായകരും മറ്റു പലയിടങ്ങളിലായിരുന്നുവെന്നും റഹ്മാൻ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. 2009-ൽ മികച്ച ഒറിജിനൽ സോങ് വിഭാഗത്തിലാണ് ജയ് ഹോ ഓസ്കർ പുരസ്കാരം നേടിയത്. 2008-ൽ പുറത്തിറങ്ങി ആ വർഷത്തെ മികച്ച ചിത്രം, മികച്ച സംവിധായകൻ ഉൾപ്പെടെ 8 അക്കാദമി അവാർഡുകൾ നേടിയ സ്ലം ഡോഗ് മില്യണയർ എന്ന ചിത്രത്തിലെ ഗാനമാണ് Jai Ho. Oscar, Golden Globe, BAFTA, Grammy തുടങ്ങിയ ലോകോത്തര പുരസ്കാരങ്ങളെല്ലാം AR റഹ്മാനെ തേടിയെത്തുന്നത് ജയ് ഹോ എന്ന ഒരൊറ്റ ഗാനത്തിലൂടെയാണ്. ഒരു സംഗീതജ്ഞൻ എന്ന നിലയിലുള്ള റഹ്മാന്റെ ജനപ്രീതി ലോകമെമ്പാടും ഉയരുന്നതും ജയ് ഹോ പുറത്തിറങ്ങി ഗ്രാമി ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ നേടിക്കഴിഞ്ഞതിനു ശേഷമാണ്. എന്തായാലും ഇപ്പോൾ ഈ പാട്ടിനെ കുറിച്ചുള്ള രാം ഗോപാൽ വർമ്മയുടെ വെളിപ്പെടുത്തലാണ് ചർച്ചയായിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.